വസ്ത്രമുണ്ടാക്കുന്നവൾ. പണ്ടൊരു കാലത്ത് സൈഫോറിയ എന്ന സ്ഥലത്ത് കളർ ധരിക്കാൻ വേണ്ടി മാത്രമായിരുന്നില്ല, അത് സ്വന്തമാക്കാൻ വേണ്ടിയായിരുന്നു. വസ്ത്രങ്ങളുടെ നിറം അവകാശങ്ങളെ സൂചിപ്പിച്ചു. അത് അവസാനം ഒരു അടയാളമായി തന്നെ മാറി. നിങ്ങൾ എത്രമാത്രം ശക്തിയുള്ളവരാണോ അത്രമാത്രം കളറുകൾ നിങ്ങൾക്ക് ധരിക്കാം.
ലേഡി വാസിന്റെ ശരീരത്തെ ലൂണാർ ഗാലയിൽ നിങ്ങൾ കണ്ടിരുന്നോ? അവളുടെ പട്ടെല്ലാം വളരെ മൂല്യമുള്ളതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ കുടുംബത്തിന്റെ അന്തസ്സെല്ലാം കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
അങ്ങനെ ആയിരിക്കാം. അവരുടെ ശരീരം മുഴുവനും ഗ്രേ ആകുന്നതിന് മുന്നേ അവർ ഉറപ്പായിട്ടും കല്യാണം കഴിക്കണം. എന്നാൽ മാത്രമേ അവരെ കൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കൂ. ലോവർ സൈഫോറിയയിൽ നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ലായിരുന്നു. മഞ്ഞ സ്കാർഫ്, അതിന്റെ അർത്ഥം കാരാഗൃഹവാസം. എന്താ ഇത്?
പ്ലീസ്, അതെന്റെ കുട്ടിയുടെ ബൊമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാ.
കളർ ധരിക്കാൻ പാടില്ല. രണ്ടാഴ്ചത്തെ ശമ്പളം പിഴയടയ്ക്കണം, അല്ലെങ്കിൽ അഞ്ചാഴ്ച നീ ജയിലിൽ കഴിയണം. ഇവിടെയുള്ളതിൽ പാതി പോലും നിന്നെ കൊണ്ട് തയ്ക്കാൻ പറ്റുന്നില്ലേ?
എന്താ ധൃതി? ഇപ്പൊ നോക്ക് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. ഇതാ വരുന്നു. കിട്ടിയല്ലോ. ക്രൊമാറ്റിക് സിൽക്കോ? ഇത് എങ്ങനെയാ കിട്ടിയത്? അത് ചോദിക്കണ്ട. അപ്പർ സൈസോറിയ കളഞ്ഞതിനെ കുറിച്ച് ആലോചിക്കാറേയില്ല. എന്റെ തിയറി ടെസ്റ്റ് ചെയ്യേണ്ട നേരം വന്നിരിക്കുന്നു. എറിൻ, ഇവിടെ ഒരു കളർ കണ്ടാ കൂടെ അവർ ഈ ഇടത്തെ നമ്മൾ നശിപ്പിച്ചു കളയും. ശരി, അപ്പൊ ഞാനത് വേഗം തയ്ക്കാം.
മോളെ, വളരെ സൂക്ഷിക്കണം.
ഞങ്ങൾ കളർ അണിയുന്നതിന് നിങ്ങൾ എന്തിനാ ഇത്ര ഭയപ്പെടുന്നത്?
അത് പേടിയല്ല മോളെ, അതിവിടുത്തെ നിയന്ത്രണങ്ങളാണ്.
എന്തുപറ്റി?
ഇവിടെയൊക്കെ ശക്തിശാലികളായവരും നല്ല ബുദ്ധിജീവികളായവരും മാത്രമേ നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പാടുള്ളൂ.
ഓ, സിമ്പിളായിരിക്കുന്ന മനുഷ്യർക്ക് ഇതിലൊക്കെ എത്രമാത്രം വ്യത്യാസമുണ്ടെന്ന് കൂടെ അറിയാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മോളെ, സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം.
നിങ്ങൾ പറഞ്ഞല്ലോ അല്ലേ?
എങ്ങനെ?
ഞാൻ ഫാക്ടറിയിലിരുന്ന് ഇത് പഠിച്ചുകൊണ്ടിരുന്നതാ. നിങ്ങൾ പറഞ്ഞ കഥകൾക്കൊന്നും ഈ സിൽക്കിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. മനസ്സിലായോ? ഇതേത് മനുഷ്യർക്ക് വേണമെങ്കിലും അണിയാം. തോമസ്, കളർ അണിയാന്നുള്ളത് എല്ലാവരുടെയും അവകാശമാണ്.
മൂന്നാഴ്ചകളായിട്ട് അവൾ ഉറങ്ങിയതേയില്ല. ടെക്സ്റ്റൈലിനെപ്പറ്റി അറിയാൻ വേണ്ടി ഒരുപാട് ഗവേഷണം അവൾ നടത്തി. അത് പ്രോഗ്രാം ചെയ്തതായിരുന്നില്ല, അതിനെങ്ങനെയോ ജീവനുണ്ടായിരുന്നു. ചെടികളെപ്പോലെയോ മൃഗങ്ങളെപ്പോലെയോ അല്ല, പക്ഷേ വികാരപരമായി അതിന് ജീവനുണ്ടായിരുന്നു.
നീ എപ്പോഴും നിറത്തിനെ മാത്രം കാണിക്കാറില്ലല്ലേ? ആശ്ചര്യം തന്നെ.
കർഫ്യൂവിനുള്ള അറിയിപ്പ് വീണ്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. എല്ലാവരും ഇതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്.
ദാ ഇങ്ങോട്ടേക്ക് നോക്കൂ. ഇത് മനുഷ്യരുടെ വികാരങ്ങൾക്ക് മാത്രമല്ല ഉത്തരം കൊടുക്കാറ്, എല്ലാത്തിനും കൊടുക്കാറുണ്ട്. ചൂട്, ശബ്ദം, സ്പർശനം. എങ്ങനെ? ഇത് ഒരു പൈപ്പ് പോലെയാണ് ഈ വസ്ത്രത്തിനും അത് ധരിക്കുന്നവർക്കും. എങ്ങനെയുണ്ട്? ഇത് നല്ല ചൂടുണ്ട്. ആരോ നമ്മളെ കെട്ടിപ്പിടിച്ചതുപോലെ നിന്റെ വികാരം അത് കാണിക്കുന്നുണ്ടല്ലേ? ഇതെന്താ? ഇത് നീയാണ് ഉത്തരം പറയേണ്ടത്. നിനക്കെന്താ പ്രാന്താണോ? ഞാൻ കളറണിഞ്ഞത് ആരെങ്കിലും കണ്ടാ? പ്ലീസ് ലൈറ, എന്നെ വിശ്വസിക്ക്. ഇതിന്റെ പേരാണ് എമ്പത്തിക് സിൽക്ക്. എനിക്കത് അനുഭവിക്കാൻ കഴിയുന്നു. എങ്ങനെയുണ്ട് അത്? ഇതിനെന്നെ ഒരുപാട് അറിയുന്നത് പോലെയുണ്ട്. എന്റെ ഈ മുഴുവൻ ജീവിതത്തിൽ എന്നെ എല്ലാവരും പഠിപ്പിച്ചത് കളറൊന്നും നമ്മളെപ്പോലത്തെ മനുഷ്യർക്കുള്ളതല്ല എന്നുള്ളതാണ്.
ഏറിൻ, ഈ തുണികളൊക്കെ ശരിക്കും എന്താണ് ചെയ്യുക?
എനിക്ക് തോന്നുന്നു നമ്മുടെ വികാരങ്ങളെ അത് പുറത്തു കൊണ്ടുവരും. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത് ഫീൽ ചെയ്യുന്നത്.
ഒരുപക്ഷെ ഏതെങ്കിലും മോശം വ്യക്തികൾ ധരിക്കുകയാണെങ്കിലോ? അതായത് ഈ കുറ്റവാളികളൊക്കെ.
അത് അണിയുന്നവരുടെ കയ്യിലാണ് എല്ലാം ഉള്ളത്. മറ്റുള്ളവർക്കും നമ്മളിത് കാണിക്കണം. ഒരു പോരാട്ടം, ഒരു വസ്ത്രം, ഒരു സമയത്ത്.
വിപ്ലവം ആരംഭിക്കുക വലിയ പ്രവർത്തനങ്ങളിലൂടെയല്ല, പക്ഷേ രഹസ്യങ്ങൾ മറയ്ക്കാൻ പാകത്തിന് വളരെ ചെറിയതായിരിക്കും. ഈ തലമുറയിൽ ഇതാദ്യമായാണ് ലോവർ സൈഫോറിയയിലെ ജനങ്ങൾ കളർ അവരുടെ കൂടെ കരുതിയത്. പക്ഷേ അതവരുടെ സ്റ്റാറ്റസിനു വേണ്ടി ആയിരുന്നില്ല. അവരെങ്ങനെയാണോ ജീവിക്കുന്നത് അതിനെ പ്രതിഫലിപ്പിക്കാനായിരുന്നു. നിറങ്ങൾ സുന്ദരമാണ്, അതവർക്ക് പ്രതീക്ഷ നൽകി.
എന്താ നടക്കുന്നതെന്ന് നിനക്ക് മനസ്സിലാവുന്നില്ലേ? ഒരു ആൺകുട്ടി ഇതുവരെ ക്ലാസ്സിൽ സംസാരിച്ചിട്ടേ ഇല്ല. ഞാനൊരു ഫാബ്രിക്കിലാണ് അവന് ബുക്ക് മാർക്ക് കൊടുത്തത്. ഇന്നലെ ആദ്യമായിട്ടാണ് അവൻ ക്ലാസ്സിൽ കൈ പൊന്തിച്ചിരുന്നത്.
എല്ലാവരും ചിത്രശലഭങ്ങളെപ്പോലെയുണ്ട്. പൂക്കൾ കാണാൻ വേണ്ടി മാത്രം എല്ലാവരും എൻ്റെ സ്റ്റാളിലേക്ക് വരുന്നു. ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നതെന്നറിയാൻ ജനങ്ങൾക്ക് വലിയ ആകാംക്ഷയുണ്ട്.
ഇപ്പൊ വേണ്ട, മേലെയുള്ള നഗരത്തിൽ എല്ലാവരും നമ്മളെ കണ്ടുപിടിച്ചാലോ? പക്ഷെ ഇതൊന്നും പോരാ,
ഏയ് ലൈറ, എനിക്ക് തോന്നുന്നത് രാജാക്കന്മാരിതറിഞ്ഞാൽ നമ്മളെ ഇത് ധരിക്കാൻ അനുവദിക്കില്ല.
നമ്മൾ യുക്തിപൂർവ്വം ചിന്തിക്കണം.
ഇതിലൊരുപാട് റിസ്ക് ഉണ്ട് മോളെ.
അറിയാം, പക്ഷെ അത് ലാഭമാണോ?
രാജകുമാരൻ ഡാരിയസ് മറ്റുള്ള ഭരണാധികാരികളെപ്പോലെ ആയിരുന്നില്ല. മോനെ, കൗൺസിൽ മീറ്റിംഗിൽ പങ്കെടുക്കാൻ നീ വരുന്നില്ലേ? നിനക്കെന്താണ് പറ്റിയത്? ലോവർ സൈഫോറിയെ പറ്റി ഒരേ കാര്യം തന്നെയല്ലേ പറയുക. അതുകൊണ്ടാണ് എനിക്ക് വരാൻ താല്പര്യമില്ലാത്ത. ലോവർ സൈഫോറിയയിലെ ജനങ്ങൾ കളർ ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. വികാരങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന വസ്ത്രങ്ങൾ അവിടെയുള്ളവർ ധരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിന് സാധ്യതയില്ലല്ലോ. സാധ്യതയില്ലായിരുന്നു.
ലേഡി ഐസോൾഡ് നിറയെ കളർ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തിനു വേണ്ടി? ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി അവരെ ശിക്ഷിക്കാനാണോ? രാജകുമാരാ, ലോവർ സിറ്റിയിലുള്ളവർ കളർ വസ്ത്രങ്ങൾ ധരിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോഴുള്ള സാമൂഹിക ക്രമത്തെ അത് മുഴുവനായും ശിഥിലമാക്കും. ഹ, സാമൂഹിക ക്രമമോ? അവിടെ എന്താ നടക്കുന്നതെന്ന് നമ്മൾ പോയി നോക്കിയാലല്ലേ അറിയാൻ പറ്റൂ. സൂക്ഷിച്ചു പോകണം. നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ അവർക്ക് യോഗ്യതയില്ലേന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? നമ്മൾ പറയുന്ന എല്ലാം തന്നെ അവരനുസരിച്ചേ മതിയാവൂ. ശരി, അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് പോയിട്ട് ആ വികാരം കാണിക്കുന്ന വസ്ത്രങ്ങളെ ഒന്ന് കണ്ടിട്ട് വരാം.
സൈഫോറിയ ഒരു ഉത്തരവിടാൻ പോവുകയാണ്. അത് പാരമ്പര്യത്തെക്കുറിച്ചുള്ളതാണ്. നിങ്ങളുടെ റോയൽ ഫാഷൻ മിനിസ്റ്ററായിട്ട് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പറയാൻ പോകുന്നത് സ്പ്രിംഗ് ഗാല ഇവന്റ്.
അതാണ് വളരെ ശാന്തമായ ഒരു കലാപത്തെ ഉണ്ടാക്കുന്ന കാര്യം. അവിടെ സൈഫോറിയയിലുള്ള എല്ലാ ജനങ്ങളും പേടിച്ചു പോയിരുന്നു.
ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ സൈഫോറിയയിൽ ഉത്തരവെല്ലാം നിങ്ങൾ പാലിക്കണം. അവരെ കണ്ടുപിടിക്കൂ.
ലേഡി ഐസോൾഡ് അവരുടെ പണിയെ തുടങ്ങി. ഇതെവിടെ നിന്ന് കിട്ടിയതാണ്? നോ പ്ലീസ്, എനിക്കും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. ഒരാളുടെ പേര് നമുക്കറിയാൻ കഴിഞ്ഞു. അവർ ഒരു ടൈലറാണ്. പേര് ഐറിൻ.
നല്ല കാര്യം, അവളെ ഇങ്ങോട്ട് കൂട്ടിട്ട് വരൂ.
അവൾ ആ കുഞ്ഞിനെ എടുത്ത സമയത്ത് ആ സ്കാർഫിന്റെ പർപ്പിൾ നിറം വളരെ സുന്ദരമായി തോന്നി. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അല്ല, ഇതിനെപ്പറ്റി അപ്പർ നഗരത്തിലുള്ളവർ ഇതുവരെ ശ്രദ്ധിച്ചില്ലെന്നാണോ? നമുക്കുള്ള ഓരോ ചെറിയ സന്തോഷങ്ങളെയും അവർ ഇല്ലാതാക്കുകയാണല്ലോ.
നമ്മളത് തടുക്കണം. ഇത് വസ്ത്രത്തെക്കുറിച്ച് മാത്രമുള്ള കാര്യമല്ല, ഇതൊരു യുദ്ധമാണ്.
ടാണർ നഗരം മുഴുവൻ റെയ്ഡ് നടത്തുന്നുണ്ട്. ഞാനത് കണ്ടു. അവരുടെ സംസാരത്തിനിടയിൽ അവിടെ ഒരു കലാപം തന്നെ തുടങ്ങി. അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്
ഇല്ല,
ശ്രദ്ധിച്ചു വരാൻ പാടില്ലേ?
നീ ഒന്നും കണ്ടിട്ടില്ല.
ആ തുണി നിക്ക്, നീ അതെങ്ങനെയാ ഉണ്ടാക്കിയേ? ദേ അവൾ അവിടെയുണ്ട്. അവളാണ് കുറ്റവാളി.
ദേ, എനിക്കിവിടെ നിന്ന് എന്താ കിട്ടിയതെന്നൊന്ന് നോക്കിക്കേ. ഇതിനെ കാണുമ്പോൾ തന്നെ വളരെ പാവം തോന്നുന്നു.
എന്നെ ആദ്യം വിടൂ.
ഓ, ലേഡി ഇസോൾ നിന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ടൈലർ എൻ്റെ കൂടെ ജയിലിലുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഒരു കുറ്റവാളിയായ രാജകുമാരനോ?
ഞാൻ രാജകുമാരനാണെന്ന് എങ്ങനെ മനസ്സിലായി?
കുറച്ചു നേരത്തെ ആലോചിച്ചില്ലേ, അത് വെച്ചിട്ടാ മനസ്സിലായത്. അരിസ്റ്റോക്രാറ്റ്സ് എല്ലാവരും കള്ളം പറയുന്നവരാ.
നീ എന്ത് തെറ്റ് ചെയ്തിട്ടാ നിന്നെ അവർ ജയിലിലടച്ചത്?
നിന്റേതെന്താ, നീ ഫാഷൻ തേടിപ്പോയോ?
ആഫ്റ്റർ ഓൾ ഒരു കളറിനു വേണ്ടി നീ എന്തിനാ ഇത്രയ്ക്കും കഷ്ടപ്പെടുന്നേ?
ലോവർ സൈഫോറിയയ്ക്ക് അറിയാതെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇത് വെറും വസ്ത്രം മാത്രമല്ല, ഇത് വളരെ മുഖ്യമായിട്ടുള്ള കാര്യമാണ്. പ്രേതങ്ങൾ പോലെ ഓരോ വസ്ത്രം വരെ നിർബന്ധിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ ജീവനോടിരിക്കുന്നത് മറന്നു പോന്നു.
നിന്നെക്കൊണ്ടത് മാറ്റാൻ സാധിക്കുമെങ്കിൽ എല്ലാം തന്നെ. ടൈലർ, ഞങ്ങളുടെ കൂടെ വരൂ.
ഞാൻ സെഫോറിയയിൽ ആരെങ്കിലും മോശമായിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷെ അതിനു പകരം ഒരു കലാകാരി വന്ന് നിൽക്കുകയാണല്ലോ. നിനക്ക് ഞാനിത് വളരെ സിമ്പിളായി പറഞ്ഞ് മനസ്സിലാക്കി തരാം. ആ, ഞങ്ങൾക്ക് വേണ്ടി നിർമ്മിക്ക്. രാജാക്കന്മാർക്ക് സ്പ്രിംഗ് ഗാല വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ അന്തസ് ഉയർത്തുന്നത് പോലെ നീയാണ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ നിന്റെ ഡിസൈൻസ് എല്ലാം ഞങ്ങൾ എരിച്ചു കളയുന്നതാണ്. നിന്റെ കൂട്ടുകാരെ ഞങ്ങൾ കഷ്ടപ്പെടുത്തും. അതിനുശേഷം നീ ജയിലിലാണ് ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടി വരിക. നിന്റെ ജീവിതമേ നശിച്ചു പോകും. ഞാനതിനെ സമ്മതിക്കാം. ദയവ് ചെയ്ത് അത് കത്തിച്ചു കളയരുതേ. നിന്നെപ്പോലെ കഴിവുള്ളവർ ഇവിടെയാണ് ഇരിക്കേണ്ടത്. നീ ശരിയായ ആളുകളെ സേവിക്കുന്നതുകൊണ്ട് ഞാൻ വിട്ടുകളയുന്നു. സെഫോറിയിലുള്ള നല്ല മെറ്റീരിയൽസ് എല്ലാം നിനക്കെടുക്കാം കേട്ടോ. എയ്റൻ, നിനക്ക് ഒരുപാട് അഭിമാനിക്കാം. അവിടെ എല്ലാവരും അതായിരിക്കും നോക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് പെർഫെക്ഷൻ വളരെ പ്രാധാന്യമാണ്. എനിക്ക് നിങ്ങൾ പറഞ്ഞത് മനസ്സിലാവുന്നു രാജ്ഞി.
അവൾ അവിടെയുള്ള എല്ലാം കണ്ടു. പക്ഷെ ഒന്നും തന്നെ തൊടാൻ അവൾക്ക് അനുവാദമില്ലായിരുന്നു. അവളെ ധരിക്കാനും അനുവദിച്ചില്ല. ഈയൊരു സമ്പ്രദായത്തിന് നേരെ അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. രാത്രി സമയത്ത് ഏറിൻ ഗൗൺ ധരിച്ചു. സുന്ദരമായ പട്ടു തുണി കൊണ്ടുണ്ടാക്കിയതായിരുന്നു അത്. ഇവിടെയുള്ള എല്ലാവരെയും പുറത്തെത്തിക്കുക എന്നതായിരുന്നു അവളുടെ പ്ലാൻ. നുണ പറഞ്ഞ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നവർ. പക്ഷേ അവർക്ക് സഹായം ആവശ്യമായിരുന്നു. ടൈലർ നിങ്ങളെ വിളിക്കുന്നുണ്ട്.
നിങ്ങളോ?
എന്നോട് ക്ഷമിക്കണം, നമ്മൾ ജയിലിൽ വെച്ച് സംസാരിച്ചത് പകുതിക്ക് വെച്ച് നിർത്തി.
അതിനിപ്പോ എന്താ, ഇവിടെ ഇരിക്കുന്ന നിയമങ്ങളെല്ലാം ഓരോ കാരണത്തിന് വേണ്ടിയിട്ടാണെന്നാണോ പറയുന്നേ?
ഇല്ല, നീ പറഞ്ഞത് എല്ലാം തന്നെ ശരിയാണ്.
ആ,
ഇവർ കളറിന്റെ പുറത്തുണ്ടാക്കിയ നിയമങ്ങളെല്ലാം വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്.
അപ്പൊ ഇത് തീർക്കാൻ നിങ്ങൾ എന്നെ സഹായിക്കൂ.
എന്റെ പിറകെ വരൂ. ഇത് ശുദ്ധമായ എമ്പത്തിക് സിൽക്ക് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഈ പണിയെപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് വളരെ അത്ഭുതകരമാണ്.
എന്നെ കൊടുക്കാൻ പോവാണോ?
ഇല്ല ഏറിൻ, നിനക്കെന്നെ വിശ്വസിക്കാവുന്നതാണ്. അവർ രണ്ടുപേരും സംസാരിക്കാൻ തുടങ്ങി.
ഏരിൻ, ലോവർ സപ്പൂരിൽ എല്ലാവരും ഗാലക്കിടയിൽ ഒരു പോരാട്ടം നടത്താൻ പോവുകയാണ്. എന്താ, നിനക്ക് വേണ്ടിയാ? ഇല്ല ലൈറ, ഭടന്മാർ അവരെ വെറുതെ വിടുകയില്ല. അവരെ നമ്മൾ തടുക്കണം. എന്റെ കയ്യിലൊരു പദ്ധതിയുണ്ട്.
ഗ്യാല രാത്രിയുടെ അന്ന് രാജകുമാരി ലാറയ്ക്ക് വെള്ള ഗൗൺ അയച്ചു. ഇവൾ രാജകുമാരൻ ഡാരിയസിന്റെ പെങ്ങളാണ്. ഗൗണിന്റെ ശരിക്കുമുള്ള പ്രകൃതം അറിയാത്തവൾ.
റാണി, ഇന്ന് നിങ്ങൾ അണിയേണ്ട വസ്ത്രം വന്നിരിക്കുന്നു. കാണിക്കൂ. ഇത്രയ്ക്ക് സുന്ദരമായതൊന്നും ഞാൻ കണ്ടിട്ടേയില്ല.
രാജകുടുംബങ്ങൾ എല്ലാവരും അവിടെ വന്നു. ഏരനുണ്ടാക്കിയ സുന്ദരമായ ഗൗൺ ധരിച്ചു. നമ്മുടെ രാജകുമാരിയെ ഞാനിതാ സ്വാഗതം ചെയ്യുന്നു. സെഫോറിയയിൽ നിന്നുള്ള രാജകുമാരി ലാറ. ആ വെളിച്ചത്തിൽ ലാറ അങ്ങോട്ട് നടന്നു വന്നു. അപ്പോൾ ആ ഗൗൺ ഗോൾഡൻ വെള്ള നിറത്തിലായിരുന്നില്ല. അത് ബ്ലൂ കളറിലേക്കും ഗോൾഡൻ കളറിലേക്കും മാറി. അത് ദയയെ കാണിക്കുന്നു. പിന്നീട് വയലറ്റ്, അത് എമ്പതിയെ കാണിക്കുന്നു. അല്ല, എന്താ അത് മനസ്സിലാവുന്നില്ല.
എന്റെ ജീവിതത്തിൽ ഞാൻ ശരിക്കും ആരാണെന്നുള്ള കാര്യം ഞാൻ മറച്ചു വെച്ചിരുന്നു. എനിക്ക് ഈ ക്രൊമാറ്റിക് നിയമങ്ങൾ ഒരിക്കലും ഇഷ്ടമായിരുന്നില്ല. എന്റെ ജ്യേഷ്ഠനും ഇതിഷ്ടമല്ല. ഭടന്മാരെ, ആ തയ്യൽക്കാരിയെ തടവിലാക്കൂ. റാണിക്ക് ഇവൾ മന്ത്രം ചെയ്തിരിക്കുകയാണ്. ഞാൻ ഇതാണ്, ഇതാണ് എന്റെ ശരിയായ നിറങ്ങൾ.
അവളെ ആരും തൊടാൻ പാടില്ല.
ഡാരിയസ്, മാറി നിൽക്ക്.
പറ്റില്ല.
ഇത്രയും നാൾ ഞാൻ ഒരുപാട് മനോവിഷമത്തിലാണ് ഇരുന്നത്. ഞങ്ങളെല്ലാം എങ്ങനെയാണ് ജീവിച്ചിരുന്നത് നിങ്ങൾ കണ്ടിട്ടേ ഇല്ലല്ലേ? ഇത് ഒരു ട്രിക്കാണ്. ഈ വസ്ത്രം മന്ത്രം കൊണ്ടാണ് ഉണ്ടാക്കിയത്. ഇതൊരു ആപത്തായ കാര്യമാണ് മനസ്സിനെ നിയന്ത്രിക്കുന്നത്.
മനസ്സിനെ നിയന്ത്രിക്കുമോ അതല്ല സത്യത്തെയോ?
നൂറ്റാണ്ടുകളായ നിയമങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഡ്രസ് മേക്കറോടാണോ നിങ്ങൾ സംസാരിക്കുന്നത്? നിയമങ്ങളോ ഇല്ല നിയന്ത്രണമോ? നിങ്ങളെപ്പറ്റി നിങ്ങൾ തന്നെ പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ജീവിതം മുഴുവൻ നിങ്ങൾ കടന്നു കളഞ്ഞു. ആ പക്ഷെ ഈ വസ്ത്രം നിങ്ങളെ ഒരിക്കലും മാറ്റാൻ പോകുന്നില്ല. നിങ്ങൾ എങ്ങനെയാണോ അത് മാത്രമാണിത് പുറത്തു കാണിക്കുക. നിങ്ങൾക്ക് മറയ്ക്കാനൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യവുമില്ല. നിങ്ങളത് തെളിയിക്കൂ. വിഡ്ഢിത്തം. ശരി,
ആ തുണി ഗ്രേ കളറിൽ തന്നെ തുടർന്നു, ജീവനില്ലാതെ.
എന്തുകൊണ്ടാ അതിന് ഒരു മാറ്റവുമില്ലാത്തത്?
അങ്ങനെയാണെങ്കിൽ നിന്റെ മന്ത്രം ഈ സ്ഥലത്ത് പ്രവർത്തിക്കില്ല എന്നാണ് അതിന്റെ അർത്ഥം. ഇല്ല, ഇവിടെ ഒന്നും മാറിയിട്ടില്ല. അതെന്താണെന്ന് വെച്ചാ പുറത്ത് കാണിക്കാൻ മാത്രം ഒന്നുമില്ല. മതി, നിർത്തുന്നുണ്ടോ?
പക്ഷെ വളരെ വൈകിപ്പോയിരുന്നു. സത്യം പുറത്തു വന്നു. ആ, അത് എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നി.
നിർത്തൂ. ജനങ്ങളെ, ഒരുപാട് വർഷങ്ങളായി കളർ എന്നത് ഞങ്ങൾക്കാണ് സ്വന്തമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇന്ന് രാത്രി മുതൽ നിയമങ്ങളെ ഞാൻ മാറ്റുകയാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും സ്വന്തമാണ് എല്ലാ കളേഴ്സും. പാരമ്പര്യത്തെ മാറ്റുകയാണോ രാജകുമാരി? പാരമ്പര്യം ആരെയും കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാവരുത്. അതൊക്കെ മാറണം. നമ്മൾ ജയിച്ചുവെന്ന് തോന്നുന്നു. പർപ്പിൾ നന്നായിട്ടുണ്ടല്ലേ?
എനിക്ക് അറുപത്തിയഞ്ച് വയസ്സായി. ഇതുവരെയും ഒരു കളറുള്ള ജീവിതം ഞാൻ ജീവിച്ചിട്ടില്ല.
തയ്യാറായോ?
വരൂ, പോകാം പ്രൊഫസർ.
വിശ്വസിക്കാനേ പറ്റുന്നില്ല. റോയൽ അക്കാഡമിയിൽ കഴിവുള്ള ആർക്ക് വേണമെങ്കിലും പഠിക്കാമെന്നോ?
ശരിക്കുമുള്ള നിറങ്ങൾ കാണിച്ചു തന്ന ഇവർ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യട്ടെ.
നിറങ്ങൾ വെച്ച് ഒരിക്കലും മനുഷ്യരുടെ ശക്തിയെയോ അവരുടെ അന്തസ്സിനെയോ വേർതിരിക്കാൻ പാടില്ല.
മുഴുവൻ സെഫോറിയായും മാറി മറിഞ്ഞു. അതൊരു വിപ്ലവം കാരണമല്ല, തുറന്നുകാട്ടലിലൂടെ. അതിനുശേഷം എല്ലാവരും എപ്പോഴും സന്തോഷത്തോടെ കഴിഞ്ഞു.